Welcome to our channel. ഈ മഴക്കാലത്ത് മഴ കണ്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരവുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇതാ മലബാറുകാരുടെ സ്വന്തം കലത്തപ്പം. കലത്തപ്പം ഉണ്ടാക്കാനായി വലിയ കപ്പിൽ ഒരു കപ്പ് പച്ചരിയാണ് 6-7 മണിക്കൂർ പുതിർത്തി വെച്ചതാണ്. ഇനി എടുത്ത് ഊറ്റിയെടുക്കാം.
ഇതിലേക്ക് വേണ്ട ഏലക്കായ, ജീരകം, ചെറിയ ജീരകം, തേങ്ങ, പിന്നെ ഞാൻ കുറച്ച്, ഇത് ഓപ്ഷണലാണ്, ഞാൻ കുറച്ച് ചുക്ക് പൊടി എടുത്തിട്ടുണ്ട്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് എടുത്തതാണ്. അത് വേണമെന്നുള്ളവർ മാത്രം, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവുന്നുള്ളവർ മാത്രം എടുത്താൽ മതി. മിക്സിയുടെ ജാറെടുത്ത് പുതിർത്തി വെച്ച അരി എടുത്ത് വാർത്തിട്ട് അതിലിടുക. പിന്നീട് തേങ്ങയും അതിലിടുക. ഒരു മുറി മുഴുവനായിട്ട് ഞാൻ തേങ്ങ എടുത്തിട്ടില്ല, കുറച്ച് ബാക്കിയുണ്ട്. ജീരകവും ഉലുവപ്പൊടിയും, ഉലുവപ്പൊടിയല്ല ചുക്കുപൊടിയും ഇടുക. പാകത്തിന് വെള്ളം ചേർത്ത് അരയ്ക്കുക. കുറേശ്ശെ ചേർത്താൽ മതി, കൂടുതൽ ആയിപ്പോണ്ട. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇത് മുങ്ങി നിൽക്കുന്നൊന്നുമില്ല. ഒന്ന് അരച്ച് നോക്കിയിട്ട് വെള്ളം വേണമെങ്കിൽ ചേർത്താൽ മതി. അതിലേക്ക് ഒരു പിടി ചോറും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടോട് കൂടി ശർക്കര പാനി അതിലേക്ക് ഒഴിക്കണം. ചൂടാറാൻ നിൽക്കരുത്. ചൂടുള്ള ശർക്കര പാനി പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പാനി ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടോട് കൂടി ഒഴിക്കുന്നതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണം, അരിപ്പ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പ ആവരുത്. ഇപ്പം തന്നെ ഇളക്കി റെഡിയാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മാവ് ഒരു ഭാഗം മാത്രം വെന്ത് പോവും. പാകത്തിന് അധികം കട്ടി ആവരുത്, കുറച്ചും കൂടെ ശർക്കരപ്പാനി ചേർക്കണം. ഇതിൻ്റെ കൂടെ കുറച്ച് അപ്പക്കാരവും ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട്. അതെടുക്കാൻ വിട്ടുപോയതാണ്. തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇടാം.
നല്ലോണം മൂക്കട്ടെ. നല്ല ചൂടോടെ തന്നെ നമുക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം. അടച്ച് വെച്ച് ഒരു 30-40 മിനിറ്റ് അത് ആ ഫുൾ ഫ്ലെയിമിലാണ്, ആ ഫുൾ ഫ്ലെയിമിൽ ആവട്ടെ. പിന്നെ ഇവിടെ ഒരു കുമിള കുമിളയായിട്ട് വരുമ്പോൾ അത് ഫ്ലെയിം കുറച്ച് പിന്നെ ഒരു 15 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കുക. ആവി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഫ്ലെയിം കുറയ്ക്കുക. ഇനിയൊരു 15 മിനിറ്റ് തുറന്ന് നോക്കാം. അതെന്ത് പാകമായിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടെ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു 10-15 മിനിറ്റ് കൂടെ തണുക്കാൻ വെക്കുക. അപ്പോൾ ഒക്കെ ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്നതായിട്ട് കാണാം. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കലത്തപ്പം. കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം, സോഫ്റ്റ് ആയതുകൊണ്ട് പൊടിഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും കലത്തപ്പം ആരെടുത്താൽ നല്ല കലത്തപ്പം നന്നായിട്ടുണ്ട്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണും വരെ.